ഹായ് ഫ്രണ്ട്സ്, എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് പെറ്റ്സിനുള്ള ഫുഡാണ്. നമ്മൾ വീട്ടിലിപ്പോൾ പേർഷ്യൻ ക്യാറ്റ്, അതുപോലെ ഈ പേർഷ്യൻ അല്ലാത്ത സാധാ ഇനത്തിലുള്ള പൂച്ചകളെ വളർത്തുന്നുണ്ടാവും. അപ്പോൾ നമുക്കവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാം. ഇപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് അവർക്ക് ഫുഡൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല. സോ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ്. പിന്നെ ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങ് മതി. പിന്നെ എല്ലില്ലാത്ത ചിക്കൻ പീസസാണ്, ഒരു മൂന്ന് നാല് കഷ്ണങ്ങൾ അത്രയും മതി. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി അത്രയേ വേണ്ടൂ. പിന്നെ നമുക്കിത് വേവിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം, ഉപ്പൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്കൊരു കുക്കറിൽ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. ചിക്കൻ നല്ലോണം ഒന്ന് വെന്ത് വരുന്നത് വരെ ഒരു നാലഞ്ച് വിസിൽ മതിയാവും നമുക്കിതിലേക്ക്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അരച്ചെടുക്കുമ്പോൾ വളരെയധികം ലൂസായിട്ട് വരും. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ ദാ ഇത് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മൂന്ന് ദിവസം വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അതിനായിട്ട് നല്ല വൃത്തിയുള്ള ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇപ്പോൾ ഞാനിവിടെ കുറച്ചെടുത്ത് പെറ്റ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ ഇതുപോലെ കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുപോലെ പെറ്റ്സിനെ വളർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്പെടും. അതുകൊണ്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ഇനി കാണുന്നതുവരെ ബായ്.